അസ്സലാമു അലൈക്കും. അങ്ങനെ ഗൈസ്, നമ്മളിങ്ങനെ മെഡിക്കൽ കോളേജിൽ വന്നിട്ട് ഇന്നേക്ക് അഞ്ചാമത്തെ ദിവസമായിട്ടുണ്ട്. നമ്മൾ ചക്കരയുടെ കല്യാണത്തിന് മുന്നേ ഒരു മാസം നമ്മൾ ഇവിടെ ആയിരുന്നു. അതായത് ഉപ്പാടെ സുഖത്തിന് ചൊല്ലിയിട്ട് നോമ്പൊക്കെ നമ്മൾ ഈ ഹോസ്പിറ്റലിലായിരുന്നു. ഈ ഒരു വരാന്തയും ഇതേ ഒരു വാർഡായിരുന്നു. അപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വരാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ വീഡിയോ ഇന്നലെ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡോ ഒരു മൈൻഡോ അല്ല, ആകത്തെ മൊത്തത്തിൽ ഔട്ടാണ്. അതായത് എല്ലാം കൊണ്ടും കുറേ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെയുള്ള അപ്ഡേഷന് ഒരുപാട് ആൾക്കാർ മെസ്സേജായിട്ടും കോളായിട്ടും ചോദിച്ചുകൊണ്ട് എനിക്കതൊന്നും റിപ്ലൈ കൊടുക്കാനൊന്നും കഴിയണില്ല. കാരണം നമ്മുടെ ഫാമിലിനെ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണോണ്ട് ഉപ്പാനെ അത്രയും ആളുകൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ എന്താണ് ഉപ്പാക്ക് സംഭവിച്ചതെന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് എനിക്കിങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മുടെ ഉപ്പാനെ ചൊല്ലി ഈ അസുഖം ചൊല്ലി ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ നമുക്ക് തന്നെ ഒരിടങ്ങാറാണ്. അപ്പോൾ അത് ഏഹ് അറിയാത്ത ആളുകൾക്ക് അതിലേറെ ഇതുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനെ നമുക്ക് എപ്പോഴും വീഡിയോ ഇടാൻ പറ്റിയെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഞാനിവിടെ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടേ വീഡിയോ ഇടും. കാരണം ഇവിടെ ഈ വാർഡിൽ ഒരുപാട് പേര് കിടക്കുന്നത്, ഞാൻ പുറത്ത് വന്നിട്ടാണ് ഈ ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ അഞ്ച് ദിവസം ഇതുവരെയുള്ള ഒരുപാട് ടെസ്റ്റുകൾ നടക്കുന്നുണ്ട്. അതായത് വയറ് വരുമ്പോൾ വയറ് വീർത്തിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ ആ വയറിൻ്റെ ഉള്ളിലത്തെ നീരൊക്കെ ഇന്നലെ കുത്തിയെടുത്ത് ഭയങ്കര വേദനയാണ്. കാരണം ഒന്നാമത് ഉപ്പാക്കത് പ്രതിരോധിക്കാനുള്ള ആരോഗ്യമല്ല. കാരണം സത്യം പറഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ട് ദിവസങ്ങളായി ഈ ജ്യൂസും അല്ലെങ്കിൽ ഫ്രൂട്ട്സും ഇത് കുടിക്കാന്നല്ലാതെ ഫുഡ് എന്ന് പറഞ്ഞ സാധനം കഴിച്ചിട്ട് ദിവസങ്ങളായി. കഴിക്കും, അപ്പോൾ ഛർദ്ദിക്കും, പിന്നെ അത് കഴിക്കലില്ല, ഛർദ്ദിക്കാൻ വയ്യാനിട്ട് അത് കഴിക്കലില്ല. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കുറച്ച് ഒരു നാല് ദിവസമായിട്ട് വെള്ളം പോലും കുടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. വെള്ളം കുടിച്ചാൽ അപ്പോൾ ഛർദ്ദിക്കും. അപ്പോൾ പിന്നെ വെറും ഗ്ലൂക്കോസുമ മാത്രമാണ്. അതായത് ഗ്ലൂക്കോസ് നേരിട്ട് കയറുന്നുമില്ല. അതായത് കയ്യിൻ്റെ നരമ്പുകൾ വെയിനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ചിലപ്പോൾ കുറച്ച് നേരം കയറി കഴിഞ്ഞാൽ അപ്പുറത്തെ കയ്യിൽ കുത്തും, കുത്തി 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 ഇപ്പം ആകെ മടുത്തുപോയി. അതായത് ബ്ലഡും അത് അതേമാതിരി വയറ് കുത്തിയിട്ടും ഈ ബ്ലഡ് എന്താ ഗ്ലൂക്കോസിൻ്റെ അങ്ങോട്ട് മാറ്റി കുത്തിയിട്ടും ഇനി എന്തിനാ അങ്ങനെ കുത്തണമെന്നാണ് ചോദിക്കുന്നത്. നമുക്ക് എന്താ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റൂല. കാരണം അങ്ങനെയാണ്. കാരണം ഒക്കെ ഗുളികകൾ കുടിക്കാനായിട്ടൊക്കെ ബ്ലഡിലൂടെയും ഗ്ലൂക്കോസിലൂടെയൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ വരുന്നത്. പിന്നെ റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാല് റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മളെ ഹോസ്പിറ്റലൊന്ന് ജസ്റ്റ് മാറാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവിടെ പറ്റാനിട്ടല്ല, ഇവിടേക്ക് തന്നെ നമ്മൾ തിരിച്ചു വരണം. പക്ഷേ ഒരു സ്കാന് ചെയ്യാൻ തന്നിട്ട് ഞാൻ കാണിച്ചതാ, പെറ്റ് സ്കാൻ എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിവിടെ ചെയ്യില്ല, ഇത് നമ്മളെ തൃശ്ശൂർ അമല ഹോസ്പിറ്റലിലാണ് ഇത് ചെയ്യുക. അപ്പോൾ ഇതിനാദ്യം ഡേറ്റ് എടുത്ത് ബുക്ക് ചെയ്തിട്ട് നിൽക്കണം. ചിലപ്പോൾ മൂന്നാവാം നാല് ദിവസമൊക്കെ ആവാം നമുക്ക് ഡേറ്റ് കിട്ടണമെങ്കിൽ. ഒരു അത്യാവശ്യം ഒരു വലിയൊരു എമൗണ്ടിൻ്റെ സ്കാനാണ്. ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപ വരുന്ന സ്കാനാണ്. അപ്പോൾ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഈ സ്കാനിന്. ഓക്കെ, അപ്പോൾ ഡോക്ടർമാർ പറയണതെന്ന് വെച്ചാൽ അവരെയും കൊണ്ട് പരമാവധി അവർ നോക്കുന്നുണ്ട്. കാരണം ആകെ ക്ഷീണിച്ചു പോയിട്ട് ഞാൻ അതാണ് ഇപ്പം വീഡിയോയിൽ ഞാൻ കാണിക്കാത്തത്. എനിക്കെന്ന് വെച്ചാൽ നമുക്ക് തന്നെ അത് കാണുമ്പോൾ ഇടങ്ങേറ് വരുന്ന കേസ് ഒരുപാട് അനുഭവിക്കുന്നുണ്ട് ഈ ഒരു സമയത്തിൽ. അപ്പോൾ ചോദിക്കും ഞാൻ ഊഫിലായ ഒരു സമയത്തിൽ ഇവിടെ ഒന്ന് വീഡിയോ എടുക്കണ്ടല്ലോ എന്ന് പറയില്ല. ഇത് വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ ഒരുപാട് ആളുകളിത് എന്താണെന്ന് അറിയാൻ വേണ്ടി നിൽക്കണോണ്ട് ഞാൻ എനിക്കത് പറയാതിരിക്കാനും പറ്റില്ല, ഇതാക്കാനും പറ്റില്ല എന്നുള്ള സിറ്റുവേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. ഓക്കെ, ഇപ്പം എന്തായാലും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെക്കുള്ള ഇത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ക്രിട്ടിക്കലാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് ഇതാണ്. ഡോക്ടർമാരെന്നെ അന്നത്തെ ഒരു ഉഷാറിലല്ല ഇപ്പോൾ പറയുന്ന ഓരോ കാര്യങ്ങൾ നമ്മൾ എന്നെ വിളിച്ച് ഓരോന്ന് പേഴ്സണലി പറയണതും അങ്ങനെയല്ല. ഞാൻ ഇതിപ്പോൾ പറയുമ്പോൾ ഇങ്ങനെ വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളുള്ള കാര്യം ഞാൻ വന്ന് ഓപ്പണായിട്ട് പറയുകയാണ്. അപ്പം എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. കാരണം എന്താ വെച്ചാൽ അത്രയും വേദന സഹിക്കുന്നുണ്ട്. അതാണ് ഈ കുത്തിയിട്ടും എടുത്തിട്ടും ഒന്നര ഒന്നര ലിറ്റർ വയറുന്ന് കുത്തിയെടുത്തു, അതായത് പഴുപ്പ് ഒന്നര ലിറ്ററോളം വയറുന്ന് കുത്തിയെടുത്തിട്ട് നീര് പഴുപ്പായിറക്കാണ്. അങ്ങനെ ഇപ്പോൾ പാൻഗ്രാസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വിട്ടെടുക്കണം. അതിനനുസരിച്ചാണ് ബാക്കിയുള്ള റിസൾട്ടും കാര്യങ്ങളും വരുള്ളൂ. ഇവിടെ സൗഫി അളിയനൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ, ഓല് അവിടെ ഉണ്ട്. പിന്നെ ബിലാലുണ്ട്. പിന്നെ ഞാൻ ഞാൻ ഒരു കമൻറ്റ് കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നമ്മൾ വീഡിയോ എടുത്ത ആളുകളെ അറിയിപ്പിച്ച് കഴിഞ്ഞാലും ആളുകൾക്ക് നമ്മളത് പ്രശ്നക്കാരാണ് എന്ത് പറഞ്ഞാലും. Noufal അവിടെ വീഡിയോ എടുത്ത് നടക്കുകയാണ്, എല്ലാ പണിയും ബിലാൽ എടുക്കണെന്നൊക്കെ ഇവിടുന്ന് ഒരാളാണത് എവിടുന്നൊക്കെ എന്തൊക്കെയോ പറയണേ. സത്യം പറഞ്ഞാൽ ബിലാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിലാൽ ഞാൻ എൻ്റെ എല്ലാ കാര്യത്തിനും ബിലാൽ ഇപ്പോൾ അവിടെ നാട്ടിലാണെങ്കിൽ താഹിറാണെങ്കിൽ ഷാനു ആണെങ്കിൽ എന്ത് ഹെൽപ്പുമാണ്. നമ്മൾ ഫ്രണ്ട്സിൽ അങ്ങോട്ട് നിൽക്കുക ഇങ്ങോട്ട് നിൽക്കുന്ന ഞാൻ ആരോടും പറയലില്ല. ഒരു എന്ത് കാര്യത്തിനും എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. പിന്നെ എനിക്കിവിടെ നിൽക്കാൻ വെച്ച് ബിലാലിന് പോകാൻ വെച്ചാൽ ഞാനിവിടെ നിന്ന് എനിക്ക് എന്നോടാണ്, ഞാനാണ് മകൻ വരുന്നത്, ഡോക്ടർ എന്നോടാണ് കാര്യങ്ങൾ പറയുക. ചിലപ്പോൾ ഞാനവിടെ നിൽക്കുക, പിന്നെ ഡോക്ടറോട് കാര്യങ്ങൾ സംസാരിക്കലൊക്കെ ഞാനാണ്. കാരണം നമുക്കാണ് ഇതിൻ്റെ രോഗവിവരം അറിയുള്ളൂ. ബിലാൽ ഞാനിവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും എല്ലാ ടെസ്റ്റ് ചെയ്യാനും ബിലാലിന് ഇവിടെ നന്നായിട്ട് അറിയാം. അപ്പോൾ ബിലാൽ ആ ഒരു കാര്യത്തിന് ഞാൻ ഏറ്റെടുത്തെടുക്കുക ഓനാണത് ചെയ്യണത്. അപ്പോൾ ആളുകൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തെങ്കിലും അങ്ങനത്തെ നെഗറ്റീവ് മൈൻഡ്സ് വരരുത്. കാരണം നമ്മളൊന്ന് ദിവസം ഉറക്കല്ലാതെ നമ്മളിവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് നമുക്ക് ആളെ തിരിച്ച് കിട്ടണം ജീവിതത്തിലോട്ട് തിരിച്ച്. കാരണം നല്ലൊരു പ്രായത്തിൽ ജീവിക്കേണ്ട സമയത്ത് ജീവിക്കാൻ പറ്റാതെ എല്ലാം നേരായി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ജീവിക്കാൻ പറ്റാണ്ടാവുകയാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടും ഇടങ്ങാറൊക്കെ നല്ലോണം ഉണ്ട്. ഇപ്പം ആ വേദന സഹിച്ചിട്ട് ജീവിക്കണം എന്നില്ല എന്നുള്ള തോന്നലാണ് ഇത്ര നേരം പറഞ്ഞുകൊണ്ട് എനിക്കൊന്ന് പോയാൽ മതി, എനിക്കൊന്ന് പോയാൽ മതി എന്നാണ് പറയണേ. അപ്പം അങ്ങനെ ബാഡ് ഈ ഒരു സമയത്തെങ്കിലും നിങ്ങളത് ചെയ്യരുത് എന്ന് ഞാൻ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, എനിക്കൊരിക്കലും വീഡിയോ ഇടാൻ താല്പര്യം ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഞാൻ ഒരു ദിവസം പോലും എന്തെങ്കിലും കണ്ടന്റൊക്കെ ആയിട്ട് വീഡിയോ ഇടുന്ന ആളാണ്. വീടിൻ്റെ ആയിക്കോട്ടെ എന്തെങ്കിലുമൊക്കെ ആയിട്ടിടുന്നതാണ്. ഇപ്പോൾ എപ്പോഴെങ്കിലും അപ്ഡേഷൻസ് മാത്രം അറിയിക്കുന്നുള്ളൂ. എനിക്ക് ആ ഒരു മൈൻഡല്ല. നിങ്ങൾക്ക് ഇത് അപ്ഡേഷൻ അറിയേണ്ട നൗഫലേജ് വീഡിയോ ഇടണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇടുന്നില്ല. എനിക്ക് സത്യം പറയട്ടെ, എനിക്കിപ്പോൾ ഒരു പൈസ ഉണ്ടാക്കണമെന്നോ ഒരു ഇതാക്കണ ചിന്തയില്ല. എനിക്ക് എങ്ങനെയെങ്കിലും എന്താ നമ്മൾ സന്തോഷത്തോടെ എന്തെങ്കിലുമൊക്കെ ഇതായിട്ട് രോഗം മാറി ഇത് ജീവിതത്തിൽ തിരിച്ചു വരാണ്. ബാക്കിയൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ പിന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ നിങ്ങളെ അറി നിങ്ങൾ ചോദിച്ച് നിങ്ങൾ തന്നെ ഇതാക്കണോണ്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനെ ചൊല്ലി ഇതാണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി നമ്മൾ മെൻ്റലി ഔട്ടാണ്. അതും കൂടി ഇങ്ങോട്ട് കേൾക്കുമ്പോൾ നമ്മൾ പറ്റ പിടുത്തം വിടും. ഇതൊക്കെ ഞാൻ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ട് ഞാനത് ചെയ്യാൻ, എനിക്കത് കേൾക്കാനോ അത് ഇതാക്കാനോ ഉള്ള ഇതിപ്പല്ല, മനസ്സിലാക്കുക. എന്തായാലും ഉമ്മയും ആരെ എല്ലാവരും മൊത്തത്തിൽ ടയേർഡാണ്. മൊത്തത്തിൽ ഹോസ്പിറ്റലിൽ നിന്നിട്ട് മൊത്തം ഇതിൽ ഇതാണ്. എന്നാലും നമുക്കൊക്കെ വേണ്ടിയിട്ട് ദുആയിൽ ഉൾപ്പെടുത്തുക. ഒരുപാട് നല്ലത് കിട്ടുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പരീക്ഷണങ്ങൾ ഉണ്ടാവും. എന്നാലും ആ പരീക്ഷണങ്ങൾ നേരിടുകയാണ്. എന്തായാലും വലിയൊരു പരീക്ഷണത്തിലേക്ക് പോകരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ സൗഫി ഇവിടെ ഉണ്ട്, മുബാറക്ക് അളിയൻ ഇവിടെ ഉണ്ട്, ചക്കര വരാൻ നിൽക്കുന്നുണ്ട്, നിജാസ് വരുന്നുണ്ട്, ഇപ്പം എല്ലാവരും വരാൻ നിൽക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഇന്നലെ പാടെ പെങ്ങന്മാരൊക്കെ വന്നിരുന്നു. ഞാൻ അന്ന് നമ്മൾ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. നമ്മൾ വീഡിയോ പറഞ്ഞ വീഡിയോ എടുക്കുന്നില്ല വെച്ചിട്ടാണ്. ഓക്കെ, അപ്പം എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക. എൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഇനിയും വരാനുണ്ട്. വന്നത് ഞാനിപ്പോൾ ഒന്ന് പറഞ്ഞതെന്നാണ് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞത് പറഞ്ഞതെന്നാണ്. കുറച്ച് പ്രശ്നമാണ്. ഓക്കെ, അത്ര മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ഓക്കെ.